അറിവിന്റെ ജാലകം ഒന്നു തുറക്കുവാൻ ഊർജം പകരുന്ന വായന തേടണം. അറിവിന്റെ ജാലകം ഒന്നു തുറക്കുവാൻ ഊർജം പകരുന്ന വായന തേടണം. തളരുന്ന മനസ്സിന് ആശ്വാസമേകുവാൻ ഒറ്റ ചങ്ങാതിയായി തീരുമീ വായന. തളരുന്ന മനസ്സിന് ആശ്വാസമേകുവാൻ ഒറ്റ ചങ്ങാതിയായി തീരുമീ വായന. ആത്മവിശ്വാസം പകർന്നു നൽകിയിടുവാൻ ശീലമായി മാറണം വായന നമ്മളിൽ. ആത്മവിശ്വാസം പകർന്നു നൽകിയിടുവാൻ ശീലമായി മാറണം വായന നമ്മളിൽ. അറിവിന്റെ ജാലകം ഒന്നു തുറക്കുവാൻ ഊർജം പകരുന്ന വായന തേടണം. ബുദ്ധിയും ചിന്തയും നമ്മളിൽ തെളിയുവാൻ ആയുധമാക്കിടാം പുസ്തക വായന. ബുദ്ധിയും ചിന്തയും നമ്മളിൽ തെളിയുവാൻ ആയുധമാക്കിടാം പുസ്തക വായന. പുത്തൻ തലമുറയ്ക്കന്യമായി തീരാതെ വായന നമ്മുടെ സംസ്കാരമാകണം. പുത്തൻ തലമുറയ്ക്കന്യമായി തീരാതെ വായന നമ്മുടെ സംസ്കാരമാകണം. വായന നമ്മുടെ സംസ്കാരമാകണം. വായിച്ചു വളരുവിൻ, വായിച്ചു വളരുവിൻ, മാറ്റത്തിൻ ശങ്കൊലി തീർത്തിടാം കൂട്ടരെ. വായിച്ചു വളരുവിൻ, വായിച്ചു വളരുവിൻ, മാറ്റത്തിൻ ശങ്കൊലി തീർത്തിടാം കൂട്ടരെ. ചിന്തകൾ ചിറകു വിരിച്ചു പറക്കട്ടെ എന്നും അറിവിന്റെ അഗ്നി ജ്വലിക്കട്ടെ എങ്ങും. ചിന്തകൾ ചിറകു വിരിച്ചു പറക്കട്ടെ എന്നും അറിവിന്റെ അഗ്നി ജ്വലിക്കട്ടെ എങ്ങും. അറിവിന്റെ അഗ്നി ജ്വലിക്കട്ടെ എങ്ങും.
അറിവിന്റെ അഗ്നി ജ്വലിക്കട്ടെ എങ്ങും.